ഗുരുവായൂർ നഗരസഭ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. U D F, B J P അംഗങ്ങൾ പങ്കെടുത്തില്ല. ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായി ബിന്ദു അജിത് കുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായി രതി ജനാർദ്ദനൻ, വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായി ഷാനി റെജി, ക്ഷേമകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായി വി അനൂപ്, പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായി എ ടി ഹംസയെയും തിരഞ്ഞെടുത്തു. നഗരസഭാ chairperson Sunitha Aravindan, vice chairperson K K Jyothiraj എന്നിവർ ചേർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. കക്ഷി നേതാക്കളായ K P Vinod, A S Manoj, A M Shafeer എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകിയ വരണാധികാരി എൻ വിജയകുമാറിനെയും സഹ ഉദ്യോഗസ്ഥരെയും നഗരസഭാ ചെയർപേഴ്സൺ ഉപഹാരം നൽകി അനുമോദിച്ചു.